നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലുള്ള ഏറ്റവും വലിയ സംസ്ഥാനം ഇന്ന് കർണാടകയാണ്. ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനം എന്ന രീതിയിൽ മാത്രമല്ല, ഇന്ത്യയിൽ കർണാടകയ്ക്ക് പ്രാധാന്യമുണ്ട്. 28 ലോക്സഭാ സീറ്റുകളും 224 അസംബ്ലി സീറ്റുകളും MLC സീറ്റുകൾ, അതായത് ബൈക്യാമറൽ ലെജിസ്ലേച്ചർ എന്ന് പറയുന്ന രീതിയിൽ രണ്ട് നിയമസഭകളാണുള്ളത്. അത് വിധാൻ പരിഷത്ത് കൂടി ഉള്ള ഒരു പ്രത്യേകമായ രീതിയാണ്. വളരെ ചുരുക്കം സംസ്ഥാനങ്ങൾക്ക് മാത്രമേ രണ്ട് നിയമസഭകൾ ഉള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കർണാടകയിൽ ഡി കെ ശിവകുമാർ കൃത്യമായി ചടുലമായ നീക്കം നടത്തി തന്നെയാണ് കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചത്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. കുമാരസ്വാമിയുടെ നട്ടെല്ലൊടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. JDSന്റെ മുഴുവൻ വോട്ടുകളും എൻ ബ്ലോക്കായി കോൺഗ്രസിലേക്ക് തന്നെ മാറുന്ന ഒരു കാഴ്ചയാണ്. കാരണം JDSന് സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ന്യൂനപക്ഷം അവർ മാറി ചിന്തിക്കുകയും അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വോട്ട് കൊടുക്കുകയും JDS തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. അങ്ങനെ ദേവഗൗഡയുടെ ഈ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി ഒന്നുമല്ലാതാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ശേഷിക്കുന്ന MLA-മാരിൽ കുമാരസ്വാമിയും രേവണ്ണയും ഒഴികെയൊക്കെ ബാക്കി എല്ലാ MLA-മാരും കോൺഗ്രസിലേക്ക് ഇനിയും പോകാൻ കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ്. അങ്ങനെയുള്ള കർണാടക മണ്ണിൽ 28-ൽ 28 ലോക്സഭാ സീറ്റുകളും നേടിയേ തീരൂ എന്നുള്ളത് കോൺഗ്രസിൻ്റെ അഭിമാന പ്രശ്നമായി വന്നിരിക്കുകയാണ്. കാരണം കോൺഗ്രസിന് ദേശീയ തലത്തിൽ സീറ്റുകളുടെ എണ്ണം കൂടണമെങ്കിൽ കോൺഗ്രസിന് ഏറ്റവും സ്വാധീനമുള്ള മേഖലയിൽ നിന്ന് തന്നെ വേണം ഏറ്റവും കൂടുതൽ സീറ്റുകൾ വേട്ടയാടി നേടാൻ, കൊയ്തെടുക്കാൻ എന്നുള്ളത് അവർക്കറിയാം. മറ്റ് പ്രതീക്ഷ അർപ്പിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പ്രതീക്ഷ കണ്ണുവയ്ക്കുന്നത് കർണാടകയിൽ തന്നെയാണ് എന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കാര്യമാണ്. മറ്റൊന്ന് തെലങ്കാനയാണ്. തെലങ്കാനയിലെ 17 ലോക്സഭാ സീറ്റുകളിൽ കുറഞ്ഞ പക്ഷം 12 എണ്ണമെങ്കിലും നേടിയെടുക്കാൻ കഴിയണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും മുൻ MP-യും കൂടെ ആയിട്ടുള്ള രേവന്ത് റെഡ്ഡി പ്രവർത്തകർക്ക്, അണികൾക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതായത് 12 സീറ്റുകളെങ്കിലും നേടിയെടുക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, ആ ഒരു കൃത്യമായിട്ടുള്ള നീക്കം തന്നെയാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ കൂടിയായിരുന്ന, അതായത് ആന്ധ്രയുടെയും അതുപോലെ തന്നെ തെലങ്കാനയുടെയും കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള വീക്ഷണം ഉള്ള ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹം മുൻപ് TDPയിലായിരുന്നു അംഗം, പിന്നീടാണ് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. കോൺഗ്രസിൽ ചേക്കേറിയതിനു ശേഷം അവിസ്മരണീയമായിട്ടുള്ള മുന്നേറ്റമാണ് രേവന്ത് റെഡ്ഡി ഈ പറയുന്ന തെലങ്കാനയുടെ മണ്ണിൽ നടത്തിയത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയാണ് ചന്ദ്രശേഖര റാവുവിൻ്റെ BRSനെ, അതായത് TRS എന്ന് പറയുന്നതിനെ BRS ആക്കി ഭാരത് രാഷ്ട്ര സമിതിയാക്കിയിരുന്നു. അതിനെ നിലംതൊടിയിക്കാതെ 2023-ൽ അവസാനിച്ച തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആശ്വാസം പകരുന്നൊരു വാർത്തയായിരുന്നു ഈ പറയുന്ന തെലങ്കാന മണ്ണിലെ വിജയം. അതുകൊണ്ട് തന്നെ ആ ആശ്വാസകരമായ വാർത്തയ്ക്ക് കൂടുതൽ കരുത്തേകുക എന്നുള്ളത് തന്നെയാണ് ഇനി വരുന്ന ആളുകളിൽ രേവന്ത് റെഡ്ഡിക്ക് കൊടുത്തിരിക്കുന്ന ചുമതല. ഒപ്പം കൃത്യമായും കർണാടകയുടെ ഗർജിക്കുന്ന സിംഹമായ ഡി കെ ശിവകുമാർ കൂടി ഈ ആന്ധ്രയുടെയും തെലങ്കാനയുടെയും കാര്യങ്ങളിൽ കൃത്യമായ നീക്കം നടത്തും. അത് ഓരോ മേഖലകളിൽ ജില്ല തിരിച്ച് തന്നെ ആവശ്യമെങ്കിൽ പ്രവർത്തകരെ കൂടുതൽ അണിനിരത്തിക്കൊണ്ട് തന്നെ വലിയ വിജയമാകുന്ന രീതിയിലുള്ള റാലികൾ സംഘടിപ്പിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് ഡി കെ ശിവകുമാർ സംഘാടകൻ എന്ന രീതിയിൽ, ഒരു മികച്ച സംഘാടകൻ എന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കുമെന്നുള്ളത് തീർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നവർ പറയുന്നത്.